അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് Sreenarayanaguru Open യൂണിവേഴ്സിറ്റിയുടെ BA Malayalam കോഴ്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. Sreenarayanaguru Open യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് I ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടോളൂ കേട്ടോ. പൊതുവെ ബി എ മലയാളമൊക്കെ എടുത്ത് പഠിക്കുന്ന സ്റ്റുഡൻസിനോട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ എടുത്ത് പഠിച്ചിട്ട് കാര്യമുണ്ടോ, ജോലി സാധ്യത ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ ഉള്ള മറുപടി നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Sreenarayanaguru Open യൂണിവേഴ്സിറ്റിയുടെ BA Malayalam കോഴ്സിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ സെമസ്റ്ററിൽ നമുക്ക് നാല് പേപ്പറാണ് വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത് മലയാള കവിത ആധുനികം എന്നുള്ളതാണ്. കുമാരനാശാൻ്റെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ജി ശങ്കരക്കുറുപ്പിൻ്റെയൊക്കെ കവിതകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കൂടാതെ തന്നെ നമ്മുടെ സമകാല കവികളുടെ കവിതകളും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ പേപ്പറായിട്ട് മൈനർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത് കേരള ചരിത്രം പ്രാചീനം മധ്യകാലീനം എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഒരു സംഘകാലം മുതലുള്ള കേരള ചരിത്രത്തെക്കുറിച്ച് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കുന്നുണ്ട്. നമ്മുടെ കേരളം ഭരിച്ചിരുന്ന രാജവംശങ്ങളെ കുറിച്ചൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളതാണ്. പിന്നെ നാലാമത്തെ പേപ്പറായിട്ട് വരുന്നത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. അതിൽ മൂന്ന് കോഴ്സുകൾ വരുന്നുണ്ട്. Historical tourism, computer system and internet technologies, legal literacy എന്നിങ്ങനെ. ഇതിലേതെങ്കിലും ഒരു പേപ്പർ നമ്മൾ സെലക്ട് ചെയ്താൽ മതി. അപ്പം ഇങ്ങനെ നാല് പേപ്പറാണ് നമുക്ക് ആദ്യത്തെ സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. ഇനി രണ്ടാമത്തെ സെമസ്റ്ററിൽ ഏതൊക്കെ പേപ്പറാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. രണ്ടാമത്തെ സെമസ്റ്ററിലും നമുക്ക് നാല് പേപ്പറുകൾ തന്നെയാണ് പഠിക്കാനുള്ളത്. അതിൽ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് വരുന്നത് ചെറുകഥാ സാഹിത്യമാണ്. മലയാളത്തിലെ ചെറുകഥകളെ കുറിച്ചാണ് ഇതിൽ പഠിക്കാനുള്ളത്. രണ്ടാമത്തെ പേപ്പറായിട്ടുള്ള മൈനർ ഡിസിപ്ലിൻ കോഴ്സിൽ വരുന്നത് സംസ്കൃത ഭാഷ പരിചയ എന്നുള്ളതാണ്. ഒരു സംസ്കൃത സാഹിത്യത്തെക്കുറിച്ച് പഠിക്കുന്ന പേപ്പറാണിത്. മൂന്നാമത്തെ കോഴ്സായിട്ട് മൂന്നാമത്തെ പേപ്പറായിട്ട് വരുന്നത് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. പേപ്പറിൻ്റെ പേര് റീഡിങ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ് എന്നുള്ളതാണ്. നാലാമത്തെ പേപ്പറായിട്ടുള്ള മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിൽ മൂന്നെണ്ണം വരുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്താൽ മതി. Criminology, machine learning for all, digital marketing എന്നിവയാണ് ഇതിൽ വരുന്ന ആ മൂന്ന് പേപ്പറുകൾ. ഫസ്റ്റ് സെമസ്റ്ററിലെ അതേപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിലും നമുക്ക് നാല് പേപ്പർ തന്നെയാണ് പഠിക്കാനുള്ളത്. ഇനി തേർഡ് സെമസ്റ്റർ നോക്കാം നമുക്ക്. മൂന്നാമത്തെ സെമസ്റ്ററിൽ അഞ്ച് പേപ്പറുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിലെ ആദ്യത്തെ പേപ്പറായിട്ടുള്ള മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത് ദൃശ്യകലാ സാഹിത്യമാണ്. മലയാള സാഹിത്യത്തിലെ നാടകങ്ങളെക്കുറിച്ചും കലകളെക്കുറിച്ചും സിനിമകളെക്കുറിച്ചും തിരക്കഥയെക്കുറിച്ചുമൊക്കെയാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. വളരെ രസകരമായിട്ട് എൻജോയ് ചെയ്ത് പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു കോഴ്സ് കൂടിയാണിത്. രണ്ടാമത്തെ പേപ്പറായിട്ട് വരുന്നത് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സസ് ആണ്. ഇതിൽ നാലെണ്ണം വരുന്നുണ്ട്. റോസ്മേര ഹിന്ദി, വ്യവഹാരിക സംസ്കൃതം, കമ്മ്യൂണിക്കേഷൻ ഇൻ അറബിക്, പ്രായോഗിക മലയാളം. ഇങ്ങനെ നാല് സബ്ജക്റ്റാണ് ആ ഒരു പേപ്പറിൽ വരുന്നത്. ഇനി മൂന്നാമത്തെ പേപ്പർ വരുന്നത് വാല്യൂ ആഡഡ് കോഴ്സാണ്. അതിലും നാലെണ്ണം വരുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് പഠിച്ചാൽ മതി. Financial literacy, technology and society, Mahatma Gandhi, development and democracy. ഈ നാല് സബ്ജക്റ്റാണ് ആ ഒരു പേപ്പറിൽ കൊടുത്തിട്ടുള്ളത്. ഇതിലൊന്ന് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ് നാലാമത്തെ സബ്ജക്റ്റായിട്ട് വരുന്നത്. അതിലും നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് പഠിച്ചാൽ മതി. Data analytics, Python for A I, humanism and logic, M O O C, ഇങ്ങനെ നാല് സബ്ജക്റ്റാണ് അതിൽ വരുന്നത്. ഇനി അഞ്ചാമത്തെ പേപ്പറിൽ വരുന്നത്, അഞ്ചാമത്തെ പേപ്പർ എന്ന് പറയുന്നത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. അതിൽ മൂന്നെണ്ണം വരുന്നുണ്ട്. അതിൽ ഒന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് പഠിച്ചാൽ മതി. Information security, social ethics, banking and insurance. ഈ മൂന്നെണ്ണത്തിൽ നമുക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ സെമസ്റ്ററിൽ അഞ്ച് പേപ്പറുകളാണ് വരുന്നത്. അത് മുഴുവൻ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി നാലാമത്തെ സെമസ്റ്ററിൽ അഞ്ച് പേപ്പറുകൾ തന്നെയാണ് നമുക്ക് വരുന്നത്. അതിൽ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് വരുന്നത് മലയാള സാഹിത്യ വിമർശനമാണ്. അതായത് നമുക്ക് മലയാളത്തിൽ ഒരുപാട് വായനക്കാരും മറ്റൊക്കെ ഉണ്ടായിട്ടുള്ള ഒരുപാട് കൃതികളൊക്കെ ഉണ്ട്. വളരെ പ്രശസ്തി നേടിയിട്ടുള്ള ഒരുപാട് കൃതികൾ, അത്തരം കൃതികൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള വിമർശനങ്ങളും നിരൂപണങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. പിന്നെ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സായിട്ട് വരുന്നത് രണ്ടെണ്ണം ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് പഠിച്ചാൽ മതി. അതിൽ ആദ്യത്തെ പേപ്പർ കേരളീയ നവോത്ഥാനം എന്നുള്ളതാണ്. കേരളീയ നവോത്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കേരള ചരിത്രത്തിലുണ്ടായിട്ടുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ചും നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെയാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. രണ്ടാമത്തതായിട്ട് വരുന്നത് ഗുരുപ്രഭാവമാണ്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ളൊരു പേപ്പറും കൂടിയാണിത്. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് പഠിച്ചാൽ മതി. ഇനി മൂന്നാമത്തെ പേപ്പറായിട്ടുള്ള എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സിൽ വരുന്നത് നാലെണ്ണം ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്തിട്ട് പഠിക്കാവുന്നതാണ്. ഹിന്ദി ഗദ്യ സാഹിത്യ our സമർജന, അതാണ് ആദ്യത്തെ പേപ്പറായിട്ട് വരുന്നത്. രണ്ടാമത്തെ പേപ്പർ ഗദ്യം നാടകം ച, മൂന്നാമത്തേത് ഫങ്ഷണൽ അറബിക്, നാലാമത്തേത് മലയാള സാഹിത്യം കവിത കഥ ഉപന്യാസം നോവൽ. അതായത് മലയാള സാഹിത്യത്തിലുള്ള കുറച്ച് കവിതകളും കഥകളും ഉപന്യാസങ്ങളും നോവലുകളും ഓരോ ബ്ലോക്ക് വെച്ചിട്ടാണ് ഈ ഈ ഒരു കവിതയും കഥയും ഉപന്യാസവും നോവലും ആ ഒരു പേപ്പറിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്കിഷ്ടമുള്ള കോഴ്സ് തിരഞ്ഞെടുത്ത് നമുക്ക് പഠിക്കാവുന്നതാണ്. ഇതിൽ നാലാമത്തെ പേപ്പറായിട്ട് വരുന്നത് വാല്യൂ ആഡഡ് കോഴ്സുകളാണ്. ഇതിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. ഇന്ത്യൻ നോളജ് സിസ്റ്റം, രണ്ടാമത്തേത് environment climate change and sustainable development. ഇനി അഞ്ചാമത്തെ പേപ്പറായിട്ട് വരുന്നത് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്.
അതിൽ സമകാലിക ഗദ്യ വ്യവഹാരങ്ങളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മുടെ ഇന്നത്തെ കാലത്തുള്ള ഗദ്യരൂപത്തിലുള്ള വ്യവഹാരങ്ങളെ കുറിച്ചാണ് നമുക്ക് ആ ഒരു പേപ്പറിൽ മെയിനായിട്ടും പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നാലാമത്തെ സെമസ്റ്ററിനെ കുറിച്ച് മുഴുവനായിട്ടും പറഞ്ഞു. അഞ്ചാമത്തെ സെമസ്റ്ററിൽ നമുക്ക് മൂന്ന് പേപ്പറുകളെ പഠിക്കാനുള്ളൂ. അതിൽ ആദ്യത്തെ പേപ്പറായിട്ടുള്ള മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് വരുന്നത് മലയാള കവിത പ്രാചീനം മധ്യകാലീനം എന്നുള്ളതാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെയും കുഞ്ചൻ നമ്പ്യാരുടെയും ചെറുശ്ശേരിയുടെയൊക്കെ കാലഘട്ടത്തെയാണ് നമ്മൾ പ്രാചീന കവിത്രയം എന്നൊക്കെ പറയാറുള്ളത്. അവരുടെയൊക്കെ കവിതകളാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ കൂടുതലായിട്ടും പഠിക്കാനുള്ളത്. ഈ ഈ ഒരു സബ്ജക്റ്റിൽ തന്നെ ഒരു പേപ്പറും കൂടി വരുന്നുണ്ട്, ഭാഷാശാസ്ത്ര പഠനം എന്നുള്ളതാണ് പേപ്പറിൻ്റെ പേര്. അതായത് മനുഷ്യൻ ആശയവിനിമയത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഭാഷ എന്നുള്ള ആ ഒരു വ്യവഹാരത്തെക്കുറിച്ചാണ് അതിൽ പഠിക്കാനുള്ളത്, അല്ലാതെ നമ്മുടെ മലയാളം എന്ന ഭാഷയെക്കുറിച്ചൊന്നുമല്ല. പിന്നെ രണ്ടാമത്തെ പേപ്പറായിട്ട് വരുന്നത് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സാണ്. അതിൽ രണ്ടെണ്ണം വരുന്നുണ്ട്, ഏതെങ്കിലും ഒന്ന് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് പഠിച്ചാൽ മതി. ആദ്യത്തേത് വരുന്നത് ഗദ്യം കഥേതര പാഠങ്ങൾ എന്നുള്ളതാണ്. അതായത് കവിത, കഥ, നോവല് എന്നുള്ള സാഹിത്യരൂപങ്ങളൊന്നുമല്ലാത്ത ലേഖനങ്ങൾ, ഉപന്യാസം അങ്ങനെ പോലുള്ള സാഹിത്യ രൂപങ്ങളെയാണ് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. പിന്നെ വരുന്നത് മലയാള സാഹിത്യ മാതൃകകൾ, ആത്മകഥ, ജീവചരിത്രം, യാത്രാവിവരണം, അനുഭവ സാഹിത്യം. ഈ രണ്ട് സബ്ജക്റ്റുകളിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ പേപ്പറായിട്ട് വരുന്നത് കേരള ചരിത്രം ആധുനികം എന്നുള്ളതാണ്. ഒരു പത്തൊമ്പതാം നൂറ്റാണ്ട് മുതലുള്ള കേരള ചരിത്രത്തെക്കുറിച്ചാണ് ഈ ഒരു പേപ്പറിൽ പറയുന്നത്. നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുള്ള വിമോചന പ്രസ്ഥാനങ്ങളും സമരങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ആറാമത്തെ സെമസ്റ്ററിൽ നമുക്ക് മൂന്ന് പേപ്പറുകൾ തന്നെയാണ് പഠിക്കാനുള്ളത്. അതിൽ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സിൽ രണ്ട് പേപ്പറുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ആദ്യത്തെ പേപ്പർ മലയാള നോവലാണ്. അതിൽ ആദ്യകാലം മുതൽ സമകാലികം വരെയുള്ള നോവലുകൾ നമ്മളതിൽ പഠിക്കുന്നുണ്ട്. രണ്ടാമത്തെ പേപ്പർ മലയാള വ്യാകരണമാണ്. നമ്മൾ ഇംഗ്ലീഷിൽ ഗ്രാമർ പഠിക്കുന്നത് പോലെ മലയാളത്തിൻ്റെ ഗ്രാമർ പഠിക്കുന്ന ഒരു പേപ്പറും കൂടിയാണിത്, മലയാള വ്യാകരണം എന്നുള്ളത്. കുറച്ച് ബുദ്ധിമുട്ടുള്ള പേപ്പറാണെങ്കിലും കൂടി നമുക്ക് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു പേപ്പറും കൂടിയാണ്. ഇനി മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസിൽ വരുന്നത് രണ്ടെണ്ണം ഉണ്ട്, മാധ്യമ പഠനം, ചലച്ചിത്ര പഠനം. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതി. മാധ്യമ പഠനത്തിൽ നമുക്ക് ജേർണലിസവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ചലച്ചിത്ര പഠനത്തിൽ സിനിമയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സിദ്ധാന്തങ്ങളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇനി മൂന്നാമത്തെ പേപ്പറായിട്ടുള്ള മൈനർ ഡിസിപ്ലിൻ കോഴ്സിൽ ഗദ്യം, നാടകം, വ്യാകരണം ച എന്നുള്ള പേപ്പറാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഏഴാമത്തെ സെമസ്റ്ററിൽ ഇനി ഏതൊക്കെ പേപ്പറാണ് ഉള്ളതെന്ന് നോക്കാം. അതിലും മൂന്ന് പേപ്പറുകൾ തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആയിട്ട് രണ്ടെണ്ണം വരുന്നുണ്ട്. ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങളാണ് അതിൽ പഠിക്കാനുള്ളത്. നമുക്ക് ഭരതമുനിയുടെയും വ്യാസൻ്റെയും ഒക്കെ കുറേ സാഹിത്യ സിദ്ധാന്തങ്ങളൊക്കെയാണ് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. വളരെ രസകരമായിട്ട് പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കൂടി നമുക്ക് മനസ്സിലാക്കി നമ്മുടെ ഇന്ത്യൻ സാഹിത്യം ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും കൂടി പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലൊക്കെ തന്നെയാണ് അത് എഴുതിയിട്ടുള്ളത്. പിന്നെ അതിൽ വരുന്നത് വൈദേശിക സാഹിത്യ സിദ്ധാന്തങ്ങളാണ്. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ, അരിസ്റ്റോട്ടിൽ, കോളറിഡ്ജ് തുടങ്ങിയവരുടെയൊക്കെ സിദ്ധാന്തങ്ങളൊക്കെയാണ്. പ്രൊജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വിഷയത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മേഖല തിരഞ്ഞെടുത്തിട്ട് അതിൽ റിസർച്ച് ചെയ്യുന്നതിനെയാണ്. അതായത് ആ ഒരു വിഷയത്തിൽ നമ്മൾ നമുക്ക് സമ്പൂർണ്ണ വിവരം ഉണ്ടായിരിക്കണം, അതിനെക്കുറിച്ച് ഉള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മളെ പ്രൊജക്റ്റിൽ ഉണ്ടായിരിക്കുകയും വേണം. മൂന്നാമത്തെ പേപ്പറായിട്ട് വരുന്നത് Foundational Skills and Research and Writing എന്നുള്ളതാണ്. അതിലെ പേപ്പറിൻ്റെ പേര് Foundational Skills for Research and Writing എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ഈ ഒരു BA Malayalam പേപ്പറിലെ അവസാനത്തെ സെമസ്റ്ററാണ് എട്ടാമത്തേത്. നമുക്ക് നാല് വർഷത്തെ ഡിഗ്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ വർഷത്തിലും രണ്ട് സെമസ്റ്റർ എന്നുള്ള രീതിയിലാണ് സിലബസ് തയ്യാറാക്കിയിട്ടുള്ളത്. എട്ടാമത്തെ സെമസ്റ്ററിൽ നമുക്ക് മൂന്ന് പേപ്പറുകൾ തന്നെയാണ് പഠിക്കാനുള്ളത്. അതിൽ ആദ്യത്തെ കോഴ്സായിട്ട് വരുന്നത് അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സാണ്. അതിലെ കോഴ്സിൻ്റെ പേര് ആധുനികാനന്തര സാഹിത്യ സിദ്ധാന്തങ്ങളാണ്. നമ്മുടെ ആധുനിക കാലത്തുണ്ടായിട്ടുള്ള സാഹിത്യ സിദ്ധാന്തങ്ങളാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. രണ്ടാമത്തേതിൽ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സസ് ആണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. അതിലൊന്ന് നമുക്ക് സെലക്ട് ചെയ്തിട്ട് പഠിക്കാവുന്നതാണ്. ദളിത് സാഹിത്യം, ഫോക്ലോർ, ഇങ്ങനെ രണ്ട് പേപ്പറാണ് അതിൽ വന്നിട്ടുള്ളത്. നമുക്ക് ദളിതരുടെ ചരിത്രത്തെക്കുറിച്ചും അവരുടെ സാഹിത്യത്തെക്കുറിച്ചൊക്കെയാണ് നമുക്ക് ദളിത് സാഹിത്യം എന്നുള്ള പേപ്പറിൽ പഠിക്കാനുള്ളത്. ഫോക്ലോറിൽ നാടോടി കലകളെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെയാണ് പഠിക്കാനുള്ളത്. അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് തിരഞ്ഞെടുത്ത് പഠിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് Additional Advanced Major Discipline Specific കോഴ്സാണ് പഠിക്കാനുള്ളത്. അതിൽ രണ്ട് കോഴ്സുകളുണ്ട്. അച്ചടി മാധ്യമം തത്വവും പ്രയോഗവും, ഭാഷാ സാങ്കേതികത തത്വവും പ്രയോഗവും. ഈ രണ്ട് പേപ്പറിൽ രണ്ടെണ്ണവും നമ്മൾ പഠിച്ചിട്ട് എഴുതണം. ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇത്രയൊക്കെ പേപ്പറാണ് നമ്മുടെ ഈ ഒരു സെമ്മിൽ വരുന്നത്. ഇതിൽ കോർ കോഴ്സുകളെല്ലാം നമ്മൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടുന്ന മേഖലകൾ തന്നെയാണ്. നമ്മുടെ നെറ്റ് സെറ്റ് പോലുള്ള എക്സാമുകളിലൊക്കെ ഇത്തരം വിഷയങ്ങളിൽ നിന്നാണ് കൂടുതലും ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുള്ളത്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ആ ഒരു വിഷയമൊക്കെ അതിൻ്റേതായിട്ടുള്ള ഗഹനതയോടുകൂടി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിലേക്കും അത് ഉപകാരമായിരിക്കും.
ഇനി നമുക്ക് BA Malayalam പഠിച്ചാലുണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ചും ജോലി സാധ്യതകളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം. നമ്മൾ BA Malayalam പഠിച്ചതിന് ശേഷം മലയാളത്തിൽ തന്നെ ബി എഡ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അധ്യാപകരൊക്കെ ആവാൻ സാധിക്കും. കൂടാതെ തന്നെ മലയാളത്തിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് നെറ്റ് എക്സാമൊക്കെ ക്വാളിഫൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടും. നല്ല ഗവേഷകരായിട്ട് മാറാൻ അതിലൂടെ സാധിക്കും. കൂടാതെ തന്നെ നല്ല പ്രൊഫസർമാരാകാനും ലെക്ചറർമാരാവാനും ഒക്കെ ഇതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മീഡിയ, പത്രം പോലുള്ള മേഖലകളിലൊക്കെ റിപ്പോർട്ടർമാരായിട്ടും എഡിറ്റർമാരൊക്കെ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. ചലച്ചിത്ര മേഖലയിലൊക്കെ ആണെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ ആയിട്ടൊക്കെ നമുക്ക് ജോലി ചെയ്യാവുന്നതാണ്. കൂടാതെ പുസ്തകങ്ങൾ, ജേണലുകൾ, മാസികകൾ തുടങ്ങിയവയുടെ പ്രസിദ്ധീകരണത്തിലൊക്കെ എഡിറ്റർമാരൊക്കെ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ ഹൈ സാലറിയിലൊക്കെ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മേഖലയിലേക്കൊക്കെ എത്തിപ്പെടാൻ BA Malayalam പഠിക്കുന്നതിലൂടെയൊക്കെ നമുക്ക് സാധിക്കും. കൂടാതെ നമ്മുടെ ഭാഷയൊക്കെ ഒന്നുകൂടി മെച്ചപ്പെടും. നല്ല സാഹിത്യബോധമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമുക്കൊന്നുകൂടി നല്ല എഴുത്തുകാരൊക്കെ ആവാൻ സാധിക്കും. ഇനി സിനിമാ മേഖലയിലേക്കൊക്കെയാണ് നോക്കുന്നതെങ്കിൽ ആ മേഖലയിലും നമുക്ക് ഒരുപാട് സാധ്യതകളൊക്കെ തുറന്നു കിടപ്പുണ്ട്. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾക്കൊക്കെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കൂടുതൽ അപ്ഡേഷൻസിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.